ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമല. പെരുന്നാളായതുകൊണ്ട് ഉമ്മച്ചിയുടെ ബ്രദറും വൈഫും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചുള്ളത് കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയാലോ എന്നൊരാലോചന വന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്നും കുറച്ച് മാറിയാൽ നല്ല വനംപ്രദേശമാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര കാട്ടിലേക്കാകാമെന്ന് വെച്ചു. ആദ്യത്തെ കുറച്ച് ഭാഗം മാത്രമേ നല്ല റോഡായിട്ടുള്ളൂ. അതിനുശേഷം ഓഫ് റോഡാണ്. ആ ഓഫ് റോഡും കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി പോകത്തില്ല, പിന്നെ നടന്നു വേണം പോകാനായിട്ട്. ഇതിപ്പോൾ ഉൾക്കാടായിട്ടില്ല. ഉൾക്കാട്ടിലോട്ട് പോകുന്തോറും വെട്ടം കുറഞ്ഞു കുറഞ്ഞു വരും. നല്ല ഇരുട്ടായിരിക്കും. കുറച്ചിരുട്ടി കഴിയുമ്പോഴത്തേക്ക് കാട്ടുപോത്തും ആനയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമാണിത്. ഇതിനിടയ്ക്ക് ഒരു മലയണ്ണാൻ നമ്മളെ ജസ്റ്റ് പാസ് ചെയ്തു പോയി. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കാടിൻ്റെ നടുക്കുള്ള ഈ ആറാണ്. ഈ ആറിൻ്റെ അപ്പുറത്തെ കരയിലാണ് കാട്ടുപോത്തും ആനയുമൊക്കെ വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്. ശരിക്കും നല്ല ശാന്തമായ അന്തരീക്ഷം. നല്ല ശാന്തമാണെങ്കിലും അത്യാവശ്യം നല്ല അടിയൊഴുക്കും ആഴവും ഈ ആറിനുണ്ട്. വെള്ളം കണ്ടതും എൻ്റെ ഉമ്മച്ചി ഉൾപ്പെടെ എല്ലാവരും വീണ്ടും ചെറിയ കുട്ടികളായി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം കോരി ഒഴിച്ചുകൊണ്ടേയിരുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ഫ്രം അൺബൗണ്ടഡ് ഫുഡീസ്.